വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി ജഡ്ജി ആർ മിനിയുടെ കാർ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ പ്രതികളെ വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. 2 ദിവസം മുൻപ് വടക്കാഞ്ചേരി പാലസ് റോഡിൽ ആര്യാസ് സൂപ്പർ മാർക്കറ്റിന് മുന്നിലെ ജംഗ്ഷനിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ജഡ്ജ് വടക്കാഞ്ചേരി കോടതി സമുച്ചയത്തിന്റെ ഭാഗത്തുനിന്നും പാലസ് റോഡിലൂടെ കാറിൽ സഞ്ചരിച്ച് പ്രധാന റോഡിലേക്ക് തിരിയുന്നിടത്ത് വെച്ചാണ് എതിരെ ഓട്ടോറിക്ഷയിലെത്തിയ പ്രതികൾ ജഡ്ജിനോട് സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുകയും തട്ടിക്കയറുകയും ചെയ്തത്. ജഡ്ജിയുടെ കാർ പിറകോട്ടെടുക്കുന്നതിനിടയിൽ ഒരു മിനിറ്റ് നിർത്തേണ്ടി വന്നതിലുള്ള രോഷപ്രകടനം അതിരുവിട്ടതാണ് പരാതിയിലേക്ക് നയിച്ചത്. വടക്കാഞ്ചേരി പോലീസ് പ്രതികളായ ചെറുതുരുത്തി സ്വദേശി തെക്കേക്കര മേൽവീട്ടിൽ അലി ബാബു, വടക്കാഞ്ചേരി ചരൽപ്പറമ്പ് സ്വദേശി പൂന്തോപ്പിൽ വീട്ടിൽ രമേശ് എന്നിവരെ പിടികൂടുകയും ഇന്ന് കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്ന് റിമാൻഡ് ചെയ്യുകയുമായിരുന്നു.